നമ്മുടെ Malayalam Bigg Boss season seven തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നൊരു കാര്യമാണ് Bigg Boss ഇൻ്റെ നിലവിലെ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് നമ്മുടെ കോമണറായിട്ട് വന്ന അനീഷാണെന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. അത് ഒരു പരിധിവരെ സത്യമാണ്. കാരണം ഒരുപാട് സംഭവങ്ങൾ അനീഷ് റിലേറ്റഡ് ആയിട്ടാണ് നമുക്ക് കോണ്ടന്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അത് അവിടെ നിൽക്കുമ്പോഴും നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്നാൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ കൊടുക്കുന്ന അനി അനീഷിനെ പോലെ തന്നെ ഉള്ളൊരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. അനുമോളുടെ കാര്യം ആരും എടുത്തു പറയാറൊന്നുമില്ല. പക്ഷെ ഒന്ന് നമ്മൾ ഇരുത്തി ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പല വിഷയങ്ങളിലും നിറസാന്നിധ്യമായിട്ട് അനുമോൾ ഉണ്ടായിരുന്നു. പക്ഷെ അതാരും ഹൈലൈറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അനുമോളുടെ ഒരു ഗെയിം അത്ര നോട്ടീസ് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ അനീഷായിട്ടുള്ള പല ഫൈറ്റിലും അനുമോള് വന്നിട്ടുണ്ട്. പക്ഷെ അനീഷിനോടൊരു സോഫ്റ്റ് കോർണർ ആ വീട്ടിലുള്ളത് അനുമോൾക്കുമാണ്. അത് മേ ബി ഇനി ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണോ എന്താണെന്നറിയില്ല. അനീഷായിട്ട് വഴക്കിടുകയും ചെയ്യും, അറ്റ് എ ടൈം ഈ അനീഷായിട്ട് ഒരു എന്താ സോഫ്റ്റ് കോർണറിൽ അങ്ങനെ പോകുന്നുമുണ്ട്. പിന്നെ ഫസ്റ്റ്ലി ഈ ബാത്റൂമിന്റെ കേസ് വന്നത് അനുമോളായിട്ടാണ് സ്റ്റാർട്ടിങ് വന്നത്. അനുമോളും ആര്യനും അപ്പാനിയും അക്ബറൊക്കെ ആയിരുന്നു അതിലുണ്ടായത്. അതിലും അനുമോളുണ്ടായിരുന്നു. പിന്നെ ഷാരിഖ് വന്ന് സംസാരിക്കുന്ന ആ ഒരു സംഭവത്തിലുണ്ടായിരുന്നു. പിന്നെ കരയിപ്പിക്കാനാന്ന് പറഞ്ഞപ്പോ ബിന്നിയായിട്ട് അനുമോൾക്ക് കുറച്ച് ഇത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പാനി ശരത്തായിട്ടും ഷാനവാസൊക്കെ ആയിട്ട് അനുമോൾക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവര് റിലേറ്റഡ് കണ്ടന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അനുമോൾ അനുമോളുടേതായ രീതിയിൽ അവിടെ ഒരു ഗെയിം കളിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോൾക്ക് ജിസേലിനോട്, ജിസേലാണ് അനുമോളുടെ ഒരു ടാർഗറ്റ്. കാരണം അനുമോൾ ഒരു ലേഡി Bigg Boss ആവാനുള്ള കാലിബറുള്ള ഒരാളാണ്. അപ്പോൾ അനുമോൾക്ക് ശക്തിയായ ഒരു എതിരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജിസേലാണെന്ന് കരുതിയിട്ടാണ് തോന്നുന്നു അനുമോൾ ജിസേലിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ മേക്കപ്പിന്റെ ഫൈറ്റും അതുപോലെ അതിനു മുമ്പ് തൊട്ടേ ഈ ഒരു ആ ബാത്റൂം കേസ് ഒക്കെ വന്നപ്പോൾ മുതൽ ജിസേല് കുറച്ചധികം അനുമോളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ കുറെ കണ്ടന്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആര്യനെ കുറിച്ച് ആര്യന്റെ വൺ ഡബിൾ സൈഡ് ജോക്സും അതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ, അങ്ങനെ ആര്യനായിട്ടും കുറച്ച് കോണ്ടന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെവിനെ പറ്റി, നെവിന്റെ നോട്ടം ശരിയല്ല, നെവിൻ പെരുമാറുന്ന രീതി ശരിയല്ല, രാത്രി അത് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടാണ് നെവിനെ പറ്റിയുള്ളൊരു സംഭവങ്ങൾ വരുന്നത്. പിന്നെ ഈ ആര്യന്റെ കേസ് ഓൾറെഡി തന്നെ സെയിം ആണ്, സ്പോട്ടിൽ റിയാക്ട് ചെയ്യില്ല, പക്ഷെ പിന്നെ ഇരുന്ന് ബാക്കിയുള്ളവരോട് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറയുന്നൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനുമോള് നല്ല രീതിയിൽ അവിടെയും ഇവിടെയും എല്ലാവർക്കും പണി കൊടുത്തും ഒക്കെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അത്ര അധികം ഹൈലൈറ്റ് ആവുന്നില്ല. എന്നാൽ എല്ലാ വിഷയത്തിലും അനുമോളുണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അനീഷിനെ പോലെ തന്നെ ആ വീട്ടിലെ മാക്സിമം ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ കോണ്ടന്റ് കൊടുക്കുന്നത് അനുമോള് തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് അനുമോളുടെ ഗെയിം നെഗറ്റീവ് ആകുമോ പോസിറ്റീവ് ആകുമോ? അതുപോലെ രേണു, രേണുവിൻ്റെ കാര്യം നമ്മൾ പറയാൻ ആദ്യം പറയാൻ വിട്ടുപോയി. രേണുവിൻ്റെ കേസിലായാലും ആ ഒരു ആരാണ് സുധി എന്നൊക്കെ ചോദിക്കുന്നുള്ളൊരു ഫൈറ്റ് നമ്മുടെ അനീഷായിട്ട് നടക്കുമ്പോഴും വുമൺ കാർഡ് അല്ലെങ്കിൽ വിധവാ കാർഡ് ഇതിൻ്റെയൊക്കെ കാര്യം ഇട്ട് കൊടുക്കുന്നത് അനുമോള് തന്നെയാണ്. അപ്പോൾ ഇനി പോകെ പോകെയുള്ള ദിവസങ്ങളിൽ മേ ബി അനുമോളും രേണുവായിട്ടുള്ള വഴക്കുകളൊക്കെ കാണാൻ സാധിച്ചെന്നിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അനുമോളുടെ ഒരു ഗെയിമിൻ്റെ ഇതുവരെയുള്ള ഒരു ഗ്രാഫ്. അത് ഒരു മീഡിയം ലെവലിലാണ് പോകുന്നത്. ഇനി പോകെ പോകെയുള്ള ദിവസങ്ങളിൽ ഗ്രാഫ് പൊങ്ങോ താഴോ എന്നൊക്കെ കണ്ടറിയണം. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.